എക്സിറ്റ് പോൾ സർവേകളുടെ ഒരു പൊള്ളത്തരം വ്യക്തമാണ്. പക്ഷെ അതിനേക്കാൾ പ്രധാനമായിട്ട് എല്ലാ അങ്ങനെ ഒരുവിധം നീറ്റായിട്ട് കാര്യങ്ങൾ പ്രവചിക്കാൻ ശ്രമിച്ച എക്സിറ്റ് പോളല്ല, മറ്റേ പ്രീ എലക്ഷൻ പോൾ എന്ന് വേണമെങ്കിൽ പറയാം. പ്രീ എലക്ഷൻ പോൾ സർവേകളുടെ ഒരു നിഗമനമെന്ന് പറയുന്നത് കാര്യമായിട്ടുള്ള ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷേ അത് ഇപ്പോൾ എലക്ഷൻ റിസൾട്ട് കാണുമ്പോൾ അത് ശരിയല്ല എന്നാണ് തോന്നുന്നത്. കാരണം എലക്ഷൻ റിസൾട്ടിൽ പ്രതിഫലിച്ചത് പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും എല്ലായിടത്തും നമ്മളിപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പ്രതിഫലിച്ചത് ചില റീജിയൻസിലൊക്കെ തന്നെ അതത് പാർട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള, ഭരണ പാർട്ടികൾക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള വോട്ടിംഗ് ഉണ്ടായി കാണും. പക്ഷെ അപ്പോൾ പോലും BJPയുടെ സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എതിരായ വോട്ടിങ്ങാണ് നടന്നത്. ആ എതിരായ വോട്ടിംഗ് എന്ന് പറയുന്നത് അത് പല ഫാക്ടേഴ്സ് ഒന്നിച്ച് ചേരുന്നതാണെന്ന് തോന്നുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പ്രത്യേകിച്ച് നമ്മുടെ ലോകനീതി സർവേയുടെ അവരുടെ ഒരു പ്രധാനപ്പെട്ട റിസൾട്ടുകളിലൊന്ന് ഈ അപ്വേർഡ്ലി മൊബൈലായിട്ടുള്ള ആൾക്കാർ, അതായത് സാമ്പത്തികമായി ഈ കാലഘട്ടം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ മെച്ചപ്പെട്ടു വന്ന ആളുകൾ പൊതുവിൽ അവർ BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. സാമ്പത്തികമായി മെച്ചപ്പെടാത്തവർ, പിന്നോക്കം നിൽക്കുന്നവർ, അവരാണ് BJPക്കെതിരായിട്ട് വോട്ട് ചെയ്യുന്നത്. BJPക്കെതിരായിട്ടെന്ന് പറയുമ്പോൾ കോൺഗ്രസ്സിന് അനുകൂലമായി എന്നാണ് ലോകനീതി സർവേ പറയുന്നത്. പക്ഷേ എല്ലായിടത്തും കോൺഗ്രസ് ഇലക്ഷനിൽ നിൽക്കാത്തതുകൊണ്ടും മറ്റു പല പാർട്ടികൾ അതേ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടും ഒരു ഓപ്പോസിഷന് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് തോന്നിയത്, ഈ കഴിഞ്ഞ തവണയെ അപേക്ഷിച്ചിട്ടിപ്പോൾ ഈ ദളിത് ആദിവാസി മേഖലകളിൽ BJPക്ക് കിട്ടിയ പിന്തുണ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഏതാണ്ട് 75 സീറ്റുകൾ അവർക്ക് കിട്ടിയപ്പോൾ ഇപ്പോൾ 55 സീറ്റുകളാണ്, 20 സീറ്റോളം അവർക്ക് കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഈ നമ്മളിപ്പോൾ ദളിത് ആദിവാസി പ്രദേശങ്ങളെ അതിന്റെ ഇപ്പോഴത്തെ നമ്മളുടെ ഒരു സാമ്പത്തിക ഒരു ഘടനയുടെ ഒരു പിന്നോക്കാവസ്ഥയുടെ ഇൻഡെക്സായിട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ BJPയുടെ സ്വാധീനം കുറയുന്നു എന്ന് പറഞ്ഞാൽ BJPക്കെതിരായിട്ടുള്ള ഒരു വികാരം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഈ BJP വിരുദ്ധ വികാരം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരു മോദി വിരുദ്ധ വികാരമോ ചിലപ്പോൾ ഹിന്ദു വിരുദ്ധ വികാരമോ ഒക്കെ ആയിക്കൊള്ളുമെന്ന് മാത്രമല്ല, അത് ഉണ്ടാവാം, തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷേ അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ഈ കഴിഞ്ഞ ഒരു 5-10 വർഷത്തെ സാമ്പത്തിക നയങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ജനപക്ഷത്തിന് വിരുദ്ധമായിട്ട്, ജനവിരുദ്ധമായ രീതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും യഥാർത്ഥത്തിൽ പിൽക്കാലത്ത് വന്നതോടുകൂടി ഈ റേഷനിങ്ങിൻ്റെ കാര്യത്തിൽ, തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ, സാമൂഹ്യമായിട്ടുള്ള പിന്തുണ സംവിധാനങ്ങളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് കർഷകരുടെ ഒരു പ്രശ്നത്തിലൊക്കെ തന്നെ നമുക്കിവിടെ വൻതോതിലുള്ള BJPയുടെ നിലപാടുകളെന്ന് പറയുന്നത് ഇലക്ഷനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ പടിഞ്ഞാറൻ UPയിൽ BJPക്ക് ഉണ്ടായിട്ടുള്ള വലിയ തകർച്ച, പഞ്ചാബ് ഏതാണ്ട് പൂർണ്ണമായും പോയി, ഹരിയാനയിൽ BJP ഭരിച്ചിരുന്നതാണ്, പക്ഷേ അവർക്ക് കഴിഞ്ഞ തവണ അത്ര സീറ്റ് കിട്ടിയില്ല. രാജസ്ഥാനിൽ മറ്റേ 11ഓളം സീറ്റുകൾ ഓപ്പോസിഷന് പോയി. ഇതൊക്കെ കാണിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഗതി, ഈ പ്രധാനമായിട്ടും നമ്മളുടെ കർഷകരുടെ സമരം നടന്ന മേഖലകൾ, കർഷകർ സമരം ശക്തമായി നടന്ന മേഖലകളിലൊക്കെ തന്നെ ഇപ്രാവശ്യം BJPക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതും ഈ ദളിത് ആദിവാസികളുടെ ഒരു ഇതും കൂടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടും കൂടി ചേർക്കുമ്പോൾ നമുക്ക് ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. എല്ലായിടത്തും പ്രതിഫലിക്കാത്തത് ഒരു പക്ഷേ ഈ അതിൻ്റെ ഒരു സ്വാധീനം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും എന്നുള്ളത് കൊണ്ട് കൂടിയാണ് യഥാർത്ഥത്തിൽ എല്ലായിടത്തും ഒരേപോലെ തന്നെ പ്രതിഫലിക്കാത്തത്. ഇപ്പോൾ മഹാരാഷ്ട്ര മറ്റേ നഗരപ്രദേശങ്ങൾക്ക് കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിലാണ് ഇപ്രാവശ്യം മറ്റേ BJP അവരുടെ സഖ്യം തോറ്റുപോയത്. മറ്റുള്ള നഗരപ്രദേശങ്ങളിൽ പിന്നെ അവർ അത്യാവശ്യം പിടിച്ചു നിന്നു, പക്ഷേ ഗ്രാമപ്രദേശങ്ങളിൽ തോറ്റുപോയി. അതൊക്കെ കാണിക്കുന്നത് ഈ ഒരു റൂറൽ ഏരിയകളിലും അതുപോലെ തന്നെ പിന്നോക്ക പ്രദേശങ്ങളിലുമൊക്കെ തന്നെ BJPക്കെതിരായിട്ടുള്ളൊരു വികാരം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ അതേസമയം തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ ഒരു വികാരം, ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്തുകൊണ്ട് BJPയുടെ ഒരു പരാജയത്തിലേക്ക്, പൂർണ്ണ പരാജയത്തിലേക്ക് എന്തുകൊണ്ട് വഴി തെളിയിച്ചില്ല എന്നുള്ളത് പരിശോധിക്കുകയാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ഫാക്ടേഴ്സ് കാണുന്നത്, ഇപ്പോൾ UPയിൽ മറ്റേ BJP യഥാർത്ഥത്തിൽ പിന്നോക്കം പോയി, പൂർണ്ണമായി പിന്നോക്കം പോയി. ഹരിയാനയിൽ പിന്നോക്കം പോയി. പക്ഷേ അതേസമയം തന്നെ മധ്യപ്രദേശ്, രാജസ്ഥാനിൽ പിന്നോക്കം പോയി. പക്ഷേ മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ, അതുപോലെ തന്നെ ഹിമാചൽ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ പ്രദേശങ്ങൾക്ക് തന്നെ BJP പിടിച്ചു നിന്നു എന്നുള്ളത് മാത്രമല്ല, ഒറീസ പോലെയുള്ള സംസ്ഥാനങ്ങൾ ഒരുപക്ഷെ അവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള മറ്റേ വികാരമെന്ന് പറയുന്നത് BJP പിന്തുണയ്ക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അത് തന്നെയാണ് ആന്ധ്രയിലും സംഭവിച്ചത്. അവിടെ YSR മറ്റേ ഗവൺമെൻറ്റിൻ്റെ എതിരായിട്ടുള്ള വികാരമെന്ന് പറയുന്നത് അതിനെ മറ്റേ തെലുഗുദേശം പാർട്ടിയും BJPയും കൂടിയുള്ള കോമ്പിനേഷനാണ് ഉപയോഗിച്ചത്. അങ്ങനെ വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ വേറെ ചില സ്ഥലങ്ങളിലുള്ള ആൻറ്റി ഇൻകംബൻസി വികാരം എന്ന് പറയുന്നത് അത് BJP അനുകൂലിക്കുന്നൊരവസ്ഥ ഉണ്ടായി വന്നത്. രണ്ടും കൂടി ചേരുമ്പോൾ BJPക്ക് പോകുന്ന തകർച്ച എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് പ്രതിഫലിക്കാതെ അത് മറ്റ് പല പ്രദേശങ്ങളിൽ നിന്ന് വിജയിക്കുന്നൊരവസ്ഥ ഉണ്ടായി വന്നു. ഇതും പരിശോധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കാണിക്കുന്ന ഒരു ഗൗരവമുള്ള, എൻ്റെ അഭിപ്രായത്തിൽ വളരെ ഗൗരവമുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. അതായത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഓൾ ഇന്ത്യ പാർട്ടി എന്നുള്ള നിലയിൽ ഏതാണ്ട് എല്ലായിടത്തും പ്രസൻസുള്ള ഒരു പാർട്ടിയായിട്ട് BJP മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഇപ്പോൾ ഇൻക്ലൂഡിങ് കശ്മീരടക്കം, കശ്മീരിലെ ചില പ്രശ്നങ്ങളുണ്ട്, പിന്നെ നോക്കാവുന്നതാണ്. പക്ഷേ അതേസമയത്ത് കശ്മീരടക്കം ഇപ്പോൾ BJP 0 ആയ ഏക സംസ്ഥാനം പഞ്ചാബാണ്.
തമിഴ്നാട്.
തമിഴ്നാട് നേരത്തെ തന്നെ ആയിരുന്നു, പഞ്ചാബ് ഇപ്പോൾ പുതുതായിട്ട് ചേർന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഈ രണ്ട് സംസ്ഥാനങ്ങളും അവിടെ പോലും BJP ഉണ്ട്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. കേരളം ഒരുപാട് കാലം ഇതുപോലെ സീറോ ഇതിൽ പെട്ടതായിരുന്നു. പക്ഷേ കേരളത്തിലും BJP ഉണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെയുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിലുള്ളൊരു പാർട്ടിയായിട്ട് BJPക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു പക്ഷേ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള വ്യത്യസ്ത മറ്റേ കോമ്പിനേഷൻസിനെ ഉപയോഗിച്ചുകൊണ്ട് BJPക്ക് യഥാർത്ഥത്തിൽ ഇനിയും ഒരുപക്ഷെ കൂടുതൽ സസ്റ്റെയിൻ ചെയ്യാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അത് മറ്റു പാർട്ടികൾക്കെല്ലാം ഒരുപക്ഷെ കോൺഗ്രസ് അടക്കം ആ ഒരു ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് ഇപ്പോഴില്ലാത്തൊരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ പരിശോധിക്കുക, ഈ ഒരു ഇക്വേഷനിൽ അതുകൂടി പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്.
വീണ്ടും മുന്നണി രാഷ്ട്രീയം ഇന്ത്യയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായി മാറുന്നില്ല. അത് അങ്ങനെ ഒരു മുന്നണി രാഷ്ട്രീയം ഉണ്ടാവുകയാണെങ്കിൽ BJPക്ക് അവർ വിചാരിച്ച രീതിയിലുള്ള മുൻ രീതിയിൽ അവർ പ്ലാൻ ചെയ്തിരുന്ന രീതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, കാരണം ഇലക്ഷൻ തൊട്ടു മുമ്പും മോദി പറഞ്ഞത് ഞങ്ങളിതാ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ് എന്ന നിലയിലാണ്. അത് പലരും കരുതിയത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുക തുടങ്ങിയുള്ള ഭരണഘടനാപരമായിട്ടുള്ള വലിയ നയമാറ്റങ്ങൾ ഉണ്ടാകുമെന്ന രീതിയിലാണ്. ഇനി അങ്ങനെ ഒരു നയമാറ്റത്തിലേക്ക് BJP പോകാനുള്ള സാധ്യതയുണ്ടോ?
എനിക്ക് തോന്നുന്നു നമ്മൾ പരിശോധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ BJPയുടെ ഒരു പക്ഷേ അവരുടെ PR ടീമും മാധ്യമങ്ങളും കൂടി ചേർത്തുണ്ടാക്കി കൊണ്ടുവന്നൊരു ഹൈപ്പ് മാത്രമാണ് ഈ ചാർസോ പാർ എന്നൊക്കെ പറയുന്നൊരു സംഭവം. അതല്ലാതെ അതിന് വേറെ പ്രത്യേകിച്ച് അതിന് യഥാർത്ഥത്തിൽ അതിനൊരു ഈ വർത്തമാനം പറയുന്നതല്ലാതെ വേറെ പ്രത്യേകിച്ച് അടിത്തറയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ച് പരിശോധിക്കുന്ന സമയത്ത് അങ്ങനെ പ്രത്യേകിച്ച് അടിത്തറയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം നേരത്തെ തന്നെ അറിയാമായിരുന്നൊരു കാര്യമായിരുന്നു യോഗി ആദിത്യനാഥിൻ്റെ ഭരണത്തിനെതിരായിട്ട് ശക്തമായ വികാരം നേരത്തെ തന്നെ UP-യിലുള്ളതാണ്. അപ്പോൾ എന്നിട്ടും എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത് 69 സീറ്റ് മറ്റേ BJPക്ക് കിട്ടുമെന്നാണ്. അപ്പോൾ അത് കാണിക്കുന്നൊരു സംഗതി ഇവിടെ ബോധപൂർവമായിട്ടുള്ളൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാമ്പയിൻ യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട്. അത് അതിലെ മാധ്യമങ്ങളൊക്കെ തന്നെ അതിൽ പ്രതികളാണ്. അത്തരത്തിലുള്ള ഒരു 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 മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മളിവിടെ കാണുന്നൊരു സംഗതി, ഒന്ന് യാഥാർത്ഥ്യം തന്നെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് മന്ത്രിസഭകൾ ആം ആദ്മി പാർട്ടിയുടെ കയ്യിലാണ്, ഒന്ന് തൃണമൂലിൻ്റെ കയ്യിലാണ്, ഒന്ന് DMK ആണ്, മറ്റൊന്ന് അടുത്ത കാലത്ത് വിജയിച്ചൊരു കോൺഗ്രസ് മന്ത്രിസഭ തെലങ്കാനയിലുണ്ട്, മറ്റൊന്ന് മറ്റേ ഇവിടെയുണ്ട്, കർണാടകയിലുണ്ട്.
കർണാടക
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മറ്റേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭരിക്കുന്ന ആൾ നിതീഷ് കുമാറാണ് ബീഹാറിൽ, അല്ലാതെ BJP അല്ല ഭരിക്കുന്നത്. തൃണമൂലാണ് ബംഗാളിൽ ഭരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഇക്വേഷൻസൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലുള്ള നല്ലൊരു ശതമാനം സംസ്ഥാനങ്ങളുടെ യഥാർത്ഥത്തിൽ മറ്റുള്ളവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു 400 എന്നൊക്കെ പറയുന്നൊരു ഒരു ഒരു പ്രൊജക്ഷൻ കിട്ടണമെങ്കിൽ ഇവിടെ 400 കിട്ടിയിട്ടുള്ള ഏക സമയം 1984 രാജീവ് ഗാന്ധിയുടെ സമയത്ത് മാത്രമാണ് ഇവിടെ 400 വന്നിട്ടുള്ളൂ.
ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം മാത്രം.
ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം പ്രത്യേക ഒരു ഘട്ടത്തിലാണ് അത് വന്നത്. അങ്ങനെയുള്ള ഒരു പ്രത്യേക ഘട്ടങ്ങളൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളത് മാത്രമല്ല, 10 വർഷം കഴിഞ്ഞൊരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു പൊതു ഒരു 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 രീതി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ 10 വർഷം കഴിഞ്ഞൊരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കൂടുതൽ വർക്ക് ചെയ്യുമെന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. അപ്പോൾ 1967 ഇന്ദിരാഗാന്ധി രണ്ടാമത് മൂന്ന് തവണ മറ്റേ ഈ 3 തവണ എന്ന് പറയുന്നൊരു സംഗതി നടന്നതാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം സംഭവിച്ചുവെങ്കിലും പിന്നീട് 3 തവണയായിട്ട് മറ്റേ ഇത് കോൺഗ്രസ്സിന് ഭരിക്കാൻ കഴിഞ്ഞു. ആ 3 തവണയിൽ 62 തന്നെ യഥാർത്ഥത്തിൽ ഈ പ്രഷർ വന്നു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നമുക്ക് ഇൻകംബൻസി ഫാക്ടർ വന്നു തുടങ്ങിക്കഴിഞ്ഞു. അത് 52-ലും 57-ലും ഉണ്ടായതുപോലെ സ്വീപ്പിംഗ് വിക്ടറി അല്ല 62-ൽ ജവഹർലാൽ നെഹ്റുവിനുണ്ടായത്. അപ്പം അങ്ങനെ പറയുമ്പോൾ അതിലപ്പുറമൊന്നും ഇപ്പോൾ മോദിക്കുണ്ടാവും എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. പക്ഷേ ആ ഒരു history യൊക്കെ മറന്നുകൊണ്ട് ആണിത് പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ സംഗതി, ഇന്ദിരാഗാന്ധിക്ക് അത് തന്നെ സംഭവിച്ചു. 1977 ഇന്ദിരാഗാന്ധി തോറ്റു. അത് 2 തവണ മാത്രമേ ഇന്ദിരാഗാന്ധി യഥാർത്ഥത്തിൽ ഭരിച്ചിട്ടുള്ളൂ. ഒരു തവണ ഒരു ചെറിയൊരു 66-ൽ മറ്റേ എന്താ പറയണ്ടേ ഒരു ടോപ്പ് മിനിസ്റ്റർ പ്രൈം മിനിസ്റ്ററായിട്ട് വന്നു ഒഴിച്ചു കഴിഞ്ഞാൽ 2 തവണയെ തിരഞ്ഞെടുക്കപ്പെട്ടു വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു മൂന്നാമത്തെ തവണ ഇന്ദിരാഗാന്ധി തോറ്റു. പിന്നീട് വന്നു, അത് വേറൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഫാക്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഹൈപ്പ് ഉണ്ടാക്കിക്കൊണ്ടുവന്നത് വളരെ ബോധപൂർവം ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു ഒരു ഇമേജ് സൃഷ്ടിച്ച് ആ ഇമേജിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പറ്റുമെങ്കിൽ ഭരണം പിടിച്ചെടുക്കുക, ഒരു തേർഡ് ടൈം ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ യഥാർത്ഥത്തിലുണ്ടായിരുന്നു. അത് മറ്റേ ഒന്നും തൊടാതെ വിഴുങ്ങിയ നമ്മളൊക്കെയാണ് യഥാർത്ഥത്തിൽ കുറ്റവാളികളെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യമില്ലായിരുന്നുള്ളതാണ് വസ്തുത. എന്ന് മാത്രമല്ല, അങ്ങനെ നടക്കുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 പുതിയ എന്താ പറയണ്ടേ ഒരു പുതിയൊരു ഒരു അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല. പുതിയ ആ കൂടി ഉണ്ടായത് രാമക്ഷേത്രം എന്ന് പറയുന്ന സംഭവം അവിടെ ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടാണ്, which actually Indian Janata reject ചെയ്തൊരു സംഭവമാണ്. ഫൈസാബാദിൽ തോറ്റത് മാത്രമല്ല ഞാൻ പറയുന്നത്, ഫൈസാബാദിൽ തോറ്റു, അത് വേറൊന്ന്. അതിനോടൊപ്പം തന്നെ ഇന്ത്യൻ ജനത എവിടെയാണ് അതിനെ സീരിയസ് ആയിട്ടെടുത്തത്? ഒരു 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 രാമക്ഷേത്രം പണിത് കുറേ സ്ഥലങ്ങൾ അതിൻ്റെ ഫോട്ടോ ഇട്ടു എന്നല്ലാതെ വേറെ ഇന്ത്യൻ ജനത എവിടെയാണ് അതിനൊരു സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് എടുത്തത്? ഒരിടത്തും എടുത്തിട്ടില്ല. ജസ്റ്റ് അനദർ ടെമ്പിൾ, അത് വേറൊരു സ്റ്റേറ്റ് സ്പോൺസേഡ് ടെമ്പിളാണ്, വേറൊരു ക്ഷേത്രം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതിലപ്പുറം പ്രത്യേകിച്ച് യാതൊരു പ്രാധാന്യവും അതിനില്ല. പക്ഷേ അതിനെ ഇത്തരത്തെ ഹൈപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമം ഇവിടെ നടന്നു, അത് പരാജയപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു നമ്മൾ കാണേണ്ടത്. അപ്പോൾ അത് കാരണം യാഥാർത്ഥ്യവും അത് തമ്മിൽ ഈ പറയുന്ന ഉണ്ടാക്കിക്കൊണ്ടുവന്ന സംഭവം തമ്മിൽ യാതൊരു പൊരുത്തവും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു പക്ഷേ അതൊരു പക്ഷേ അവരെ 240 സീറ്റ് കിട്ടാനും മറ്റൊരു പക്ഷേ സഹായിച്ചിരിക്കാം. കാരണം അങ്ങനെ അതുകൂടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പൂർണ്ണമായിട്ടും പൊളിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ പ്രശ്നം അതല്ല, പ്രശ്നമെന്ന് പറയുന്നത് അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ കാണേണ്ടതിൻ്റെ സംഗതി, ഇവിടെ അത്തരത്തിലുള്ള ഒരു ഹൈപ്പ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഓപ്പോസിഷനെ വരെ ഒരു പക്ഷേ ബാധിച്ചിരുന്നില്ലേ എന്നുള്ളൊരു പ്രശ്നമാണ്. കാരണം
ആത്മവിശ്വാസക്കുറവുണ്ടാവാൻ കാരണമായി ഒരു ആത്മവിശ്വാസക്കുറവ്.
അതെ, അതാണ് ഞാൻ പറയുന്നത്. എന്ന് മാത്രമല്ല, അപ്പം ഓപ്പോസിഷൻ്റെ ഒരു ഘട്ടത്തിലെങ്കിലും ഈ ക്യാമ്പയിൻ എന്ന് പറയുന്നത് സോഫ്റ്റ് മൃദു ഹിന്ദുത്വ രൂപത്തിലേക്ക് മാറി.
അതിൻ്റെ യാതൊരു ആവശ്യവുമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. യഥാർത്ഥ ജനങ്ങളുടെ ഇഷ്യൂസ് ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായിട്ട് ആ ക്യാമ്പയിൻ ചെയ്യുന്നതിന് പകരം നമ്മളുടെ മൃദുഹിന്ദുത്വ പ്രൊപ്പഗാൻഡയുടെ വിക്ടിംസായിട്ട് മാറുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ സ്ലോഗൻസ് ഉപയോഗിക്കാനായിട്ട് പലരും ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവർക്കും, ഇന്ന പാർട്ടിയൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും സംഭവിച്ചു. ചിലർ ഇപ്പോൾ രാമക്ഷേത്രത്തിലേക്ക് ഞാൻ പോകുമെന്ന് പറയുന്നു, അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഒരാൾ രാമക്ഷേത്രത്തിലേക്ക് പോകുന്നു ഇല്ലയോ എന്ന് ജനം മൈൻഡ് ചെയ്യുന്നു പോലുമില്ല. അപ്പോൾ അത് മനസ്സിലാക്കാതെ രാമക്ഷേത്രത്തിലേക്ക് ഞാൻ പോകും, ഞാൻ രാമഭക്തനാണെന്ന് പറയുക, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് വിഡിത്തങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയിൽ പലരും പറഞ്ഞു. അതായത് BJP ഒരുക്കി വെച്ച കെണിയിൽ കുറച്ച് കാലത്തേക്കെങ്കിലും ആളുകൾ വീണു എന്നുള്ളതാണ് സംഭവിച്ചത്. പക്ഷെ പിന്നീട് സംഭവിച്ചത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നീടാണ് ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കൃത്യമായിട്ട് പുറത്തു വരാനായിട്ട് ആരംഭിച്ചത്. കാരണം ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന വേവിന് ശേഷമാണ് ഈ ഇൻകംബൻസി ഫാക്ടർ പുറത്തു വരാനായിട്ട് ആരംഭിച്ചത്. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങി. അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കണമെന്നുള്ള ഡിമാൻഡ് ശക്തമായിട്ട് വരുന്നത്, ഞങ്ങളാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള തോന്നൽ അങ്ങനെ തന്നെ പറയാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് അതിനെ ക്രമേണ നമ്മളുടെ പലരും അതിനെ ഏറ്റുപിടിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്നൊരു മാറ്റം ഉണ്ടായി വന്നു. അപ്പോഴും എൻ്റെ വാദമെന്ന് പറഞ്ഞാൽ മറ്റേ BJPയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്.